എന്നാ മാരേജ് ബ്യൂറോ തുടങ്ങിയത് എടാ എന്റെ കല്യാണമോ നടക്കുന്ന പിന്നെ നാട്ടുകാരുടെ കല്യാണത്തി അതിൽ കൂടെ ഒന്ന് കൂടാമല്ലോ എന്ന് കരുതി അത് ശരിയാ മറ്റുള്ളവരുടെ കല്യാണം കണ്ടു നിനക്ക് സന്തോഷിക്കാം അത് പോട്ടെ എനിക്ക് പറ്റിയൊരു പെണ്ണിനെ ഒപ്പിച്ച് തരാം ഈ ഈ ലോലൻസ് ലോലൻസ് മാരേജ് മാരേജ് പണി കല്യാണം കല്യാണം കഴിക്കാൻ ഒരു പെണ്ണിനെ നിനക്ക് അല്ലേ ബ്യൂറോ അല്ല ലോക മാരേജ് ബ്യൂറോ വിചാരിച്ചാലും നടക്കത്തില്ല ഈ സുന്ദരനും സുമുഖനുമായ എനിക്ക് പോലും പെണ്ണ് കിട്ടിയില്ല പിന്നെയാണ് നിനക്ക് പിന്നെ ഇവിടെ കറങ്ങി നിൽക്കാതെ പോവാൻ നോക്കുദ്ദേ ചിന്നു വരുന്നുണ്ട് അവിടെ സ്വഭാവം പോ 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 എനിക്ക് അറിയാല്ലോ പോയി ഹലോ അതെന്താണ് വിളിക്കുന്നത് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണോ ഇല്ലെങ്കിൽ പറഞ്ഞോളൂ നിറം ആ പറഞ്ഞോളൂ അയ്യോ ഞാൻ രജിസ്റ്റർ ചെയ്യാൻ വിളിച്ചതല്ലേ പിന്നെ അതെ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ് ഫോൺ ബിൽ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ കട്ടായി പോകണമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ് കെട്ട് നടന്നതും ഇല്ല ഉള്ളതിപ്പം കട്ടാവുകയും ചെയ്യും അടിപൊളി അല്ലാതെ പിന്നെ ഞാൻ ചിന്നുന്റെ ഒക്കെ പുറകെ നടന്നിട്ട് എനിക്ക് എന്തോ കിട്ടാനാ ആര് പറഞ്ഞു കിട്ടണില്ലാന്ന് പിന്നെ കിട്ടി കിട്ടി ഇന്നാണ് പപ്പയുടെ കൈന്ന് രണ്ടെണ്ണം ഓക്കെ നടത്തിയിട്ട് വല്ല ഗുണമുണ്ടോ വല്ല ഗുണമുണ്ടോന്നോ എന്താ ഗുണം അമേരിക്കയിലെ ചെറുക്കന് ആഫ്രിക്കയിലെ പെണ്ണ് എന്താ കമ്മീഷൻ എന്തിനു ഉദാഹരണത്തിന് മൂന്ന് മാസത്തിനു മുമ്പ് നടത്തിയ ഒരു കല്യാണം പെണ്ണും ചെറുക്കനും ഒരു വഴക്കും പിണക്കും ഇല്ലാതെ എന്ത് സുഖമായിട്ടാണ് അവർ കഴിയുന്നത് ഒരു വഴക്കും ഇല്ലാതെ ഒരു വഴക്കും ഇല്ലാന്ന് തന്നെയല്ല ഇനി അവർ വഴക്കും എനിക്കറിയാം പെണ്ണ് അവന്റെ ഒരു മാനേജ് ബ്യൂറോ ചാവുട്ടിയാ എടാ നീ പറഞ്ഞ ഞാൻ ചാവുട്ടിയാക്കീർക്കളയും അവളെ സ്കൂളിൽ പഠിക്കുന്ന കാലം തന്നെ എഴുത്തുകൊടുക്കലായിരുന്നേ അത് പിന്നെ എഴുത്തുകാരനായ ചെറുക്കനിന്ന് ഇവളെഴുതി എത്ര കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്ന് നീ എന്താണ് പറഞ്ഞത് രണ്ട് കെട്ടുകഥകൾ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് രണ്ട് കെട്ട് കഥകളും എന്നല്ല ഞാൻ പറഞ്ഞതിന് രണ്ട് കല്യാണം കഴിഞ്ഞ പെണ്ണായതുകൊണ്ട് രണ്ട് രണ്ട് കഥ പത്രത്തി വന്നു എന്നാ ഞാൻ പറഞ്ഞു അപ്പൊ അത് ശരി രണ്ട് കെട്ടിയവരെ നീ വീണ്ടും കെട്ടിക്കാൻ നോക്കുവാണെ അത് രക്ഷപ്പെട്ടു അയ്യോ നീ വന്ന് കേറി ഇപ്പൊ ചോദിച്ചതെന്താ ഇതിന്നൊക്കെ വല്ലതും കിട്ടുന്നുണ്ടോന്നല്ലേ ഇപ്പൊ നേരിട്ട് കണ്ടപ്പോ ബോധ്യമായെന്തോ നമസ്കാരം ഇമാജിൻ ടിവിയുടെ ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള വെറൈറ്റി പ്രോഗ്രാമുകളെ കുറിച്ചുള്ള ചർച്ചയാണ് ഇന്നത്തെ ബോർഡ് മീറ്റിംഗിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ഇന്നത്തെ ബോർഡ് മീറ്റിംഗിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് നമ്മുടെ ചെയർമാൻ ഫരീദ് ഖാൻ ഇവിടെ എത്തിയിട്ടുണ്ട് ആരും കണ്ടിട്ടില്ല എന്ന് എനിക്കറിയാം നമ്മളൊക്കെ തുച്ഛമായ ഷെയറുകൾ കൊടുത്തപ്പോൾ ഏറ്റവും കൂടുതൽ ലക്ഷക്കണക്കിന് രൂപ ഷെയർ ഇട്ടത് ഫരീദ് ഖാൻ ആണ് അപ്പൊ നമ്മുടെ മീറ്റിംഗിൽ ഇന്നത്തെ ചർച്ചയ്ക്ക് നമ്മൾ വിൽക്കുന്നത് ഈ എല്ലാ ചാനലിലും വ്യത്യസ്തമായ പ്രോഗ്രാമുകളുണ്ട് ഉണ്ട് പക്ഷെ നമ്മുടെ ഈ ചാനൽ ഈ ചാനൽ ഇമാജിൻ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ നമ്മൾ ഒരുക്കാൻ പോവുകയാണ് അതിന്റെ ചർച്ചയ്ക്കെയാണ് ബോർഡ് മീറ്റിങ്ങിനായിട്ട് അദ്ദേഹം ഈ വിദേശ രാജ്യത്തിൽ നിന്നാണ് എത്തിയിരിക്കുന്നത് അദ്ദേഹം ആരും പരിചയപ്പെട്ടിട്ടില്ല ഒന്ന് ഈ ഈ മീറ്റിങ്ങിലേക്ക് ക്ഷണിക്കാം അല്ലേ വേണ്ട ഇനിയിപ്പോ വേണ്ട ആര് പറഞ്ഞു എനിക്ക് ശീലമില്ലെന്ന് ഞാനിനേക്കാൾ നല്ല കസിലിരിക്കുന്ന ആളാണ് ഈ കുസ്യൻ ഇങ്ങനെ തെന്നി തെന്നി പോണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണെന്നാണ് എന്റെ വിശ്വാസം അതായത് നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ ഇമാജിനേഷൻ ചാനൽ ഇതിലെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ ആളുകൾ വരയ്ക്കണം വരക്കണമെങ്കിൽ ഒരു പണിയുണ്ട് ഈ കാല ഭാര്യയുടെ ഒരു ഫോട്ടോ അനുസരിച്ചു അതുകൊണ്ട് വേറൊരു ഗുണമുണ്ട് വറക്ക മാത്രല്ല വെറുക്കുകയും ചെയ്യും ആൾക്കാർ കണ്ടോ ഞമ്മടെ എന്തിനു കാരണം ഈ അറിയാൻ പാടില്ല എങ്ങനെ അതെ ഞാൻ കൂട്ടാൻ നേരത്തും പറഞ്ഞു മറ്റേ ഷെയർ ഞാൻ നിങ്ങളല്ലോ ചതിച്ചത് എന്താവശ്യം ഷെയർ എടുക്കാണ്ടെന്ന് ചോദിച്ചുകൊണ്ട് തോമ്പടി ജംഗ്ഷൻ ഞാൻ വെറുതെ നിക്കയിരുന്നു എന്നോട് ഇയാൾ ഷെയർ എടുക്കാന്ന് ഞാൻ ചാടി വീണു പിന്നീടല്ലേ എനിക്ക് മനസ്സിലായത് ചാനലിലെ ഷെയർ ആണ് ഞാൻ വിചാരിച്ചു ഷെയർ ആണ് കളൻ ൂടി ഞാൻ നിന്നെ മാറ്റി എല്ലാ പരിപാടിയും ചെയ്യും നോച്ചോടാ അത് ഒന്നും വിചാരിക്കരുത് ചാനലിനെ കണ്ണു കിട്ടാണ്ടിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് നമുക്ക് ഈ പ്രാവശ്യം ഓണത്തിന് വെറൈറ്റി ആയിട്ട് ഓണത്തിന് എല്ലാ പ്രാവശ്യവും മാവേലി ഭരണ് പൂക്കളെ ഇതൊക്കെ ഭയങ്കര ആയിട്ടിരിക്കുന്നു നമുക്ക് ഈ ഓണത്തിന് വെറൈറ്റി ആയിട്ട് മാവേലിനെ മാറ്റിയിട്ട് പപ്പാലിനെ കുന്നാലാഞ്ഞാ ക്രിസ്മസ് മാപ്പാൻ ക്രിസ്മസിനെ നമുക്ക് മാവേലിനെ വിട്ടുകൊടുക്കാം കാരണം ഒരു പാലുരുമ്പൂർ കുടുംബം വേണമല്ല അല്ലെങ്കിൽ പിന്നെ വെറൈറ്റി എന്ത് നല്ല ഈ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ തിരുവാതിരകളി വേണ്ട അത് വേണ്ട വേറെ ഒന്നും ആയിട്ടല്ലേ ഇത് എപ്പോഴും പകരം വെറൈറ്റി അതെ ഞമ്മളീ പരിപാടി തുടങ്ങിട്ടില്ല തുടങ്ങി സ്പോൺസർ ചെയ്താ അതെ എന്റെ അഭിപ്രായം പറഞ്ഞ ഈ ചാനലിൽ ഒപ്പന വേണ്ട എൻ്റെ മലബാറിന്റെ സാഹിത്യ ലോകത്തെ അവിസ്മരിക്കുന്ന ഒപ്പന എന്ന് പറയുന്ന കൈകൊട്ടുന്ന ഏകേന്ദ്രിയാണ് ഒപ്പന അല്ലാതെ

മിണ്ടല്ല ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ പൈസ മുറിച്ചിരിക്കണം ഞാനാണ് വേണമെങ്കിൽ എന്റെ ബാക്കിന് ബല എന്ന് എനിക്ക് അറിയണല്ലോ നിങ്ങൾ വേണ്ടാന്ന് പറയണ്ടല്ലോ ആദ്യം ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്ക് എങ്ങനെ കൈവെച്ചു എന്റെ മുഖത്തല്ല നിങ്ങൾക്കില്ല ഒരു മോന്ത അവിടെ കൈ വെക്ക് ഒന്ന് ഇമാജിൻ ചെയ്ത് മാവേലി ഓപ്പന എങ്ങനെയുണ്ടാവും യറുണ്ടല്ലോ കസവിഞ്ചേ മുണ്ടങ്ങീറി നാറുടുത്തവന് തലയിൽ തൊപ്പിവെച്ചവനേണ്ടത്തിന്റെ ോളി ചുണ്ടൻ വള്ളത്തിന്റെ ചേരില്ല കെട്ടി മുക്കു പണ്ടങ്ങൾ വാരി അണിഞ്ഞ് അരയില്ല അരപ്പെട്ട കെട്ടി മുക്കു പണ്ടങ്ങൾ വാരി അണിഞ്ഞ് ചവിട്ടുകൊണ്ട് നാട് വീട്ട ചേട്ടൻ പാതാളത്തിൽ തൊപ്പി ഒപ്പന വേണം ഒപ്പനയുടെ പുൾ വേണ്ട ഓ വേണ്ട പന മറ്റ പന എടുക്ക നല്ല ഓ വേണ്ടനാടോ ഞാൻ പറഞ്ഞേ നമുക്ക് ഈ ഓണത്തിന് സ്പെഷ്യൽ ആയിട്ട് രാഷ്ട്രീയ നേതാക്കളെ വെച്ചൊരു പ്രോഗ്രാം നടത്തിയാലോ അതിന് നമ്മൾ കൊല്ലക്കാരെ കുറിച്ച് ഒരു പ്രോഗ്രാം നടത്തണ്ടല്ലോ രണ്ടും ഒരേ സൈസ് വേണ്ട ഒരു വേണ്ട ഏ അതിന്റെ ആവശ്യമില്ല ഇല്ല ഇനിയിപ്പോ വാർത്തയുടെ വായിക്കാനുള്ള ഒരാളുടെ തീരുമാനം വാർത്ത ഏറെ മോനൻ ഞാൻ നിന്നോട് ഒരു കാര്യം പറയാം വായിക്കാനുള്ള മുഖഷയിപ്പ് നിനക്ക്ണ്ട് പക്ഷെ അതിനുള്ള അക്ഷര സ്ഫൂർ ഉണ്ടോ എന്നൊരു സംശയമുണ്ട് അത് വാർത്ത വായിക്കാൻ സംശയം ഉണ്ട് അത് ശരിയാണ് ആൾക്കാർ അതി തമാശക്കാരനൊന്നും ആവില്ല അതെ വാർത്ത വായിക്കാൻ വേണ്ടി ഇതേ ഇങ്ങനെ ആളുകൾ അന്വേഷിച്ച് കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല അതിന് പറ്റിയ ഒരാൾ ഇവിടെ ഉണ്ട് വെറുതെ വെണ്ണ കയ്യു വച്ച് നെയ്ക്കലേണ്ട കാര്യം ഇല്ല

നമ്മൾ പറഞ്ഞു നിർത്തി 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 ും നിങ്ങളൊക്കെ ഞാൻ വാർത്ത വായിച്ച പറ്റില്ല അതെ ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ ഷെയർ ഇട്ടിരിക്കണർ എന്റെ ഷെയർ ഞാൻ എന്ത് ഷെയർ ആദ്യം ഒരു കയറ് മേടിച്ചിട്ട് നിന്നു മുറിച്ചു കൊല്ലുക ചേട്ടാ പിന്നെ അവസാനം എനിക്ക് അവസാനി അതെ അങ്ങനെയൊന്നും എന്റെ കിക്ക് ഒന്ന് വാർത്ത വായിച്ചാൽ ശരിയാവില്ല നമസ്കാരം ഓണ സ്പെഷ്യൽ ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം ബൈക്ക് കിട്ടാത്തത് കൊണ്ട് ബുള്ളറ്റിൽ വന്നാണ് ഇന്നത്തെ ബുള്ളറ്റിൻ വായിക്കുന്നത് എന്ന പ്രത്യേകത ഇന്നത്തെ വാർത്തക്കുണ്ട് ഇന്നത്തെ പ്രധാന സംഭവ ഓണം കേരളത്തിൽ പൊടിപൊടിക്കുന്നു കേരളത്തിലെ ഓണം അടുത്ത വർഷം മുതൽ സുരക്ഷാ കാരണങ്ങളാൽ തീവ്രവാദ ഭീഷണി പശ്ചാത്തലത്തിൽ ബ്രസീലിലെ റിയോഡി ജിനുറിയിൽ നടത്താൻ ഓണാഘോഷ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട് ഇതോടൊപ്പം തന്നെ അർത്തുങ്കൽ പള്ളിയിലെ പെരുന്നാൾ അടുത്ത വർഷം ബൊളീവിയയിലുള്ള ബിൻ ജെയിൻസ് ഒറുസോയി എന്ന സ്ഥലത്ത് വെച്ച് നടത്താൻ തീരുമാനമായി ആലുവ ശിവരാത്രി ശിവരാത്രി മണപ്പുറത്ത് നിന്നും സൈപ്രസ് ബീച്ചിലേക്ക് മാറ്റാൻ തീരുമാനമായിട്ടുണ്ട് ഓണത്തൊരുമിച്ച് ജലോത്സവം അടുത്ത വർഷം മുതൽ പിന്നെ കായലിൽ നിന്നും നയാഗിര ഒഴുക്ക് കുറഞ്ഞ ഭാഗത്ത് വെച്ച് നടത്താൻ തീരുമാനമായിട്ടുണ്ട് വള്ളങ്ങൾ ഒഴുകിപ്പോകും യോ അല്ലെങ്കിൽ വെള്ളം കുടിച്ച് വള്ളക്കാർ ചാവുകയോ എന്നുള്ള ചെറിയ കാരണങ്ങളില്ലാതെ സുരക്ഷകൾ പ്രശ്നമാകില്ല എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ കേരളത്തിൽ ഓണം പൊടിപൊടിക്കുന്ന മറ്റൊരു വിഭാഗം കൂടിയുണ്ട് ഇത് മത വ്യത്യാസമില്ലാതെ സമ്പന്ന ദരിദ്ര വ്യത്യാസമില്ലാതെ ഓണം ആഘോഷിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും ഇത് ഓണം സ്പെഷ്യൽ ആരംഭിക്കുകയാണ് കേരള സ്റ്റേറ്റ് ബിവറേജ് കോർപ്പറേഷൻ മുമ്പിലാണ് ഞങ്ങളുടെ റിപ്പോർട്ട് ഇപ്പോൾ മുകേഷ് ലൈനിലുള്ളത് ഹലോ മുകേഷ് താങ്കൾ ലൈനിലുണ്ടോ മുകേഷ് എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ അവിടെ ഇപ്പോൾ ഒരുപാട് ആൾ ആൾത്തിരിക്കുണ്ടോ അല്ലെങ്കിൽ ആൾക്കാർ മദ്യം വാങ്ങാതെ പോകുന്നുണ്ടോ വാങ്ങുന്ന മദ്യത്തിന് അളവുകൾ എന്തെല്ലാമാണ് ക്വാർട്ടറും പൈനും ഫുള്ളും വാങ്ങുന്നുണ്ടോ എന്തൊക്കെയാണ് അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ നിതീഷ് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ബീവറേജ് ക്യൂവിന്റെ എൻഡിലാണ് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ക്യൂ ആണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് കഴിഞ്ഞ ഓണത്തിനേക്കാളും ശക്തമായിട്ടുള്ള ക്യൂ ആണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ ക്യൂ പറ്റാത്തതുകൊണ്ട് മൈക്കിലൂടെയാണ് ശരിക്കും അനൗൺസ്മെന്റ് കൊടുത്ത് ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അറിയിപ്പ് പച്ചാളത്ത് നിന്നും പൈൻറ് വാങ്ങാൻ വന്നിട്ടുള്ള പരിപ്പ് പൗലോസിന്റെ പിതാവ് മരണപ്പെട്ട വിവരം അറിയിക്കുന്നു ആയതിനാൽ ഒരു പൈന്റിന്റെ കൂടെ ആറ് ഫുള്ള് കൂടി വാങ്ങണമെന്ന് ബന്ധുമിത്രാദികൾ പ്രത്യേകം അറിയിക്കുന്നു കുടിയന്മാർ ആരും തിരക്ക് കൂട്ടാൻ പാടില്ല മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് വേണം നമ്മൾ ക്യൂവിൽ നിൽക്കേണ്ടത് കേരളത്തിലെ സർക്കാർ ഖജനാവിലേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്നത് കുടിയന്മാരാണ് ഓണം ക്രിസ്മസ് സീസണുകളിൽ ഒരുപാട് വരുമാനം കുടിയന്മാർ നൽകുന്നുണ്ടെങ്കിലും കുടിയന്മാരെ വേണ്ടവണ്ണം സർക്കാർ പരിഗണിക്കുന്നില്ല എന്നൊരു പരാതി നിലവിലുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ഓൾ കേരള കുടിയൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ലൈജു ഇപ്പോൾ ഷാപ്പിലുണ്ട് സോറി സ്റ്റുഡിയോയിലുണ്ട് പറയു ലൈജു എന്തൊക്കെയാണ് നിങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ സർക്കാരിനോടാണ് സർക്കാർ ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ട കുടിയന്മാരോടുള്ള അവഗണന ആദ്യം നിർത്തണം അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം തിരുവോണത്തിന് ബിവറേജ് കോർപ്പറേഷനിലൂടെ പാവപ്പെട്ട ഞങ്ങൾ കുടിയന്മാർ എത്ര കോടി രൂപയാണ് സർക്കാരിന് എണ്ണിക്കൊടുത്തത് എന്നിട്ട് ഞങ്ങളെ മൈൻഡ് ചെയ്യുന്നുണ്ടോ അതൊക്കെ ഞങ്ങൾ മറക്കാം ക്ഷമിക്കാം അതൊക്കെ പോട്ടെ പക്ഷേ എനിക്ക് പറയാനുള്ളത് നമ്മളൊരു ഒന്നരയോ രണ്ടോ അടിച്ചിട്ട് ആർക്കും ശല്യം ഉണ്ടാക്കാതെ കടത്തന്നെ മാറിക്കിടന്ന് ഉറങ്ങുമ്പം പൊതു നിരത്തി കൂടി പോകുന്ന ജനങ്ങൾ ഞങ്ങളെ നോക്കി എന്നെ വൃത്തിയിട്ട വാക്കുകളൊക്കെ വിളിക്കണമെന്നറിയുമോ മദ്യപാനി കാടമ്പാമ്പ് മലമ്പാമ്പ് ടാങ്ക് എൻ്റെ മക്കളൊക്കെ പോകുമ്പം നാട്ടുകാരും പറയാം കുടിയന്റെ മോനെ സഹിക്കോ ലൈ ഞാൻ നടപടികയാണ് സത്യത്തിലൊരു ധാരാളം മദ്യം കഴിക്കുന്ന ഒരാള് കുടിയ എന്നുള്ള ഒരു പദമാണ് മലയാളത്തിൽ നിലവിലുള്ളത് മറ്റേ എന്ത് രീതിയിൽ വിളിക്കണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് ഞാൻ ഞങ്ങൾ ആനയെ അമ്പാരിട്ട് എഴുന്ന വിളിക്കണോന്നൊന്നും നമ്മൾ പറയില്ല എന്നെ നമുക്കല്പം സ്നേഹം തരണം പൊതുജനങ്ങൾ ഒരു കുറച്ച് ചുരുങ്ങിവാക്ക് മദ്യപാന സ്നേഹി എന്നെങ്കിലും ഒന്ന് അവർക്കൊന്ന് വിളിച്ചുകൂടെ മറ്റെന്തൊക്കെയാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ വേറെ ആവശ്യങ്ങളൊന്നുമില്ല ഞങ്ങൾക്ക് എടുത്താൽ പോകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ സർക്കാരിനോട് പറയുള്ളൂ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇൻഷുറൻസ് ഏർപ്പെടുത്തണം എന്ത് തരത്തിലുള്ള ഇൻഷുറൻസ് എൽ ഐ സി എൽ ഐ സി എന്ന് പറയുന്നത് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ അതാണോ അല്ല ലിവർ ഇൻഷുറൻസ് ഓഫ് ഇന്ത്യ അല്ല ലിവറും എൽ ഐ ജി നമ്മൾ എന്താണ് ബന്ധം മെയിൻ ബന്ധമുണ്ട് ഭയങ്കര ബന്ധമല്ലേ ലിവറാണല്ലോ ഒരു മനുഷ്യന്റെ ലൈഫ് ലിവർ പോയാൽ ലൈഫ് പോയില്ലേ ഓക്കെ എൽ ഐ ജി ഒരുപാട് നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്തതിനാൽ താങ്കൾ വലിക്കുമോ വലിക്കും ഏത് ബ്രാൻഡാണ് താങ്കൾ വലിക്കുന്നത് കൈവണ്ടി വലിക്കുന്നതിനെ ആരാ ബ്രാൻഡ് നോക്കുന്നത് ഞാൻ കൈവണ്ടി അല്ല ഉദ്ദേശിച്ചത് താങ്കൾ സിഗരറ്റ് വലിക്കുമോ സിഗരറ്റ് വലിക്കും താങ്കൾ കുടിക്കുമോ കുടിക്കും കണ്ടറിഞ്ഞൂടെ കുടിക്കുമെന്ന് താങ്കൾ വിളിക്കുമോ വലിക്കാൻ നേരത്തും കുടിക്കാൻ നേരത്തും കമ്പനിക്ക് ആൾ വേണം അത് ഇന്ന് മാത്രമല്ല എന്നത്തെയും കേരളത്തിലെ സംഭവ വികാസങ്ങളിൽ ഒന്നാണ് ഒരു കമ്പനിക്ക് വിളിക്കുമോ എന്നാണ് ഞാൻ ചോദിച്ചത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെഫ്റ്റ് ടെക്നോളജി എല്ലാ മേഖലകളും സാമ്പത്തികം ബാധിച്ചിട്ടുണ്ട് എന്നാൽ ഞങ്ങളുടെ മേഖലയിൽ മാത്രം എൻ ഐ ടി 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 എൻ ഐ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി വിദഗ്ധരായ കള്ളന്മാരെ വാർത്തെടുക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനം തൊഴിൽ സാധ്യത ഹൺഡ്രഡ് പേഴ്സെന്റ് പ്ലേസ്മെന്റ് യോഗ്യത എട്ടാം ക്ലാസും ഗുസ്തി നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തെഫ്റ്റ് ടെക്നോളജി ഈ പണി ഒപ്പിച്ചെടുത്തത് അതല്ല ഞാൻ അമ്മയുടെ കാല് സ്ത്രീ ആയിട്ട് പണി കളഞ്ഞു കുളിക്കരുത് വിജയ സ്ത്രീ ലാളിതനായി അമ്മയുടെ മകൻ തിരിച്ചു വരും എനിക്ക് എന്റെ മാമന്റെ സ്വഭാവത്തിന് അതൊന്നും ഇല്ല ചിന്നു മിന്നു ലോലിയും പോപ്പിയും ഡാനിയും യാത്ര ചെയ്യുന്ന ബസ്സിലാണ് ഞാൻ ജോലി ചെയ്യാൻ പോകുന്നത് ചോദിക്കുമ്പോ ടിക്കറ്റ് ചോദിക്കുമ്പോഴ് പിന്നെ അതൊന്നും ഇല്ല എന്റെ അടുത്ത് കളി ഒന്നും ഞാൻ കറക്റ്റ് ആയിട്ട് ടിക്കറ്റ് അടിച്ച് കൈ കൊടുക്കും എന്നിട്ട് എന്റെ കൈ കാശ് എടുത്ത് നമുക്കൊരു പണി വേണ്ട വേണോ വേണോ വേണ്ടത് ഹലോ ഞാൻ ജോലിക്ക് വരാനോ ഏക്കടാ ആരട് ഒരു ദിവസം ജോലിക്ക് നമ്മളെ വിളിക്കുന്നത് അവരോട് പോകാൻ പറ നമ്മ അമ്മ പണിയെടുത്ത് നമുക്ക് തോന്നുന്നു കാലത്തെ ജോലി കയറി വൈകിട്ട് പിരിച്ചും വിട്ടോ ഇത്ര വേഗം നീ പെൻഷൻ പറ്റിയോ അമ്മാവൻ എന്നോട് പറഞ്ഞ് സ്നേഹത്തോടെ എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കണമെന്ന് അങ്ങനെ ഞാൻ ടിക്കറ്റ് ടിക്കറ്റ് നിന്റെ കൈ പിന്നെ ടിക്കറ്റ് പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നത് സ്നേഹത്തോടെ ആണെന്ന് അവരെങ്ങനെ അറിയും അതുകൊണ്ട് ഞാൻ അതിന്റെ മറുവശത്ത് ഐ ലവ് യു എന്ന് എഴുതി എന്നിട്ടോ എടോ യവളുമാരുടെയൊക്കെ ആങ്ങളമാരും ഭർത്താക്കന്മാരും ഒക്കെ ബസ്സിനകത്തുണ്ടായിരുന്നു നമ്മൾ സാധാരണ പാരഡി കേട്ട് ഒരുപാട് ചിരിക്കാറുണ്ട് നമ്മൾ ചിന്തിക്കാറുണ്ട് ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കണം ഈശ്വരാന്ന് അയാളുടെ തല സമ്മതിക്കണം പക്ഷെ ഒരു സിനിമ അങ്ങനെ തന്നെ പാരഡി ആക്കുന്നത് അത് റയർ കേസാണ് അത് അഭീക പെരിന്തച്ചൻ എന്ന് പറയുന്ന വളരെ ക്ലാസ്സിക്കായിട്ടുള്ള സിനിമ ഇതാ ചിരിയിലൂടെ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക ഒന്നുകൂടി കത്തിക്കുക എത്ര ശ്രമിച്ചിട്ടും കത്തിണ്ടില്ലേ കുറ്റം വിളക്കിന്റേതല്ല വിളക്ക് വെച്ച സ്ഥലം ശരിയായിട്ടില്ല ോടുള്ള കൊതില്ല സമയം കളയാതെ തീ പട്ടി കത്തിക്കണോ പട്ടി തീ പട്ടി തീ പട്ടി ഭഗവാൻമാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അങ്ങോട്ട് കത്തിക്ക

ഞാനത് കഴിക്കാൻ തുടങ്ങിയ പിന്നെ എനിക്ക് നല്ല ഓർമ്മ ശക്തിയായി എന്നാ ആ മരുന്നിന്റെ പേരൊന്നു പറയാ അതിന്റെ അതിന്റെ സൈഡ് എഫക്ട് സൈഡിലോട്ട് മാറിക്കുന്നു ആയിക്കോട്ടെ തുപ്പലേറിക്കും അല്ല പേര് പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ലേ ഓർമ്മയില്ലെന്ന് അതല്ല അങ്ങയുടെ പേര് പറഞ്ഞില്ല പേരും ഒരു തച്ചൻ വിളക്ക് വിളക്ക് നിർത്തി കത്തിച്ചിട്ടുണ്ടെങ്കിൽ സംശയിക്കണ്ട അത് പെരുന്തച്ചൻ തന്നെ തച്ചനോട് ഇങ് വരാൻ പറയാ നമ്മുടെ പണി ഏൽപ്പിക്കാം സംശയിക്കണ്ട ഞാൻ തന്നെയാണോ ആ പഴയ പൂമ്പാറ്റ ഉണ്ണിത്തിരുമേനി മുഴക്കോൽ ദേശത്ത് കൊട്ടോടിപ്പറമ്പിൽ വീതുലിക്കരയിൽ പെരുന്തൻ നാട്ടിലെത്തിയിട്ടുണ്ടെന്ന് ശ്രുതി കേട്ടു അത്രക്കുണ്ടല്ലോ ചീത്ത പേര് പോകാതിരിക്കാൻ ഈ കോവിലകം ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോന്നോ എങ്ങനെ മറക്കാനാ മറക്കാനാട്ട് കൊല്ലം മുമ്പ് എന്റെ ഗുരുനാഥന് പണി കൊടുത്ത സ്ഥലം അല്ല ഗുരുനാഥന്റെ കയ്യിൽ നിന്ന് പണി പഠിച്ച സ്ഥലമായത് ഏതായാലും തന്റെ കുപ്രശ്തി ഈ നാട് മുഴുവൻ വരുന്നിരിക്കുന്നു വാഴപ്പിണ്ടി കൊണ്ട് കട്ടിലുണ്ടാക്കിയെന്നോ കേട്ടല്ലോ വാഴപ്പിണ്ടി കൊണ്ട് കട്ടിലുണ്ടാക്കാം പക്ഷേ വാഴ തേക്ക് കൊണ്ടുണ്ടാക്കിയതായിരിക്കണമെന്ന് മാത്രം നമുക്ക് ആ വില്ല പണിയുന്ന സ്ഥലത്തേക്ക് അങ്ങോട്ട് നടക്കുക പണ്ടേ ഇല്ലത്ത് ഷാഢ്യം പിടിച്ച് നടക്കുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു എന്നാണ് അച്ഛന്റെ ഓർമ്മ ധെറു കൂട്ടണ്ട നമുക്കിപ്പൊ കാണാം ഞാനാണ് ആ ഷാഢ്യക്കാരി വേളി കഴിച്ച മഹാനായ ഷാഢ്യക്കാരൻ എൻറെ അമ്മ എന്തുപറ്റി ഇന്നലത്തെ ഷാഢ്യം നല്ല മരുന്ന് ആ പറഞ്ഞു തീർന്നില്ല

മുടി നിറയെ പേൻ ആ പേനെ കൊല്ലാൻ തോളത്തൊരു അങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ടായിരുന്നില്ലേ എന്താ എന്റെ പേര് ഓർമ്മയുണ്ടാവുമല്ലോ ആശാവത്തിനെ ഒന്നും എനിക്ക് ഓർമ്മയില്ല ഏതായാലും തച്ചൻ എനിക്ക് പഴയ തച്ചൻ തന്നെയാ പണ്ട് സംസ്കൃത ക്ലാസ്സിൽ വെച്ച് നൂറ്റമ്പത് രൂപയും കടം വാങ്ങി പോയ പോക്കാ എന്നിട്ട് ഇപ്പഴാ വന്നിരിക്കുന്നേ പണി ഇറങ്ങി തടിയെടുക്കുവോ തടിയിറങ്ങി പണിയെടുക്കോന്ന് എന്താ സംശയം എനിട്ട് എന്നാ ഇനി താമസിക്കണ്ട എന്തു വർത്തമാനോട് താ നീ പറയുന്നേ ഇവിടെ താമസിക്കാൻ സ്ഥലം ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ താമസിക്കേണ്ടതു എന്താ പറയുന്നേ പണി തുടങ്ങാൻ താമസിക്കണ്ടോ കല്ലിനെന്താ കൊഴപ്പം കൊഴപ്പുണ്ട് ഈ കല്ലേത് കോറിച്ച് അവന് ആ അച്ഛനറിയേ അളിയിൽ ഇനി എന്നാണാവൂ വീട്ടിലേക്കൊക്കെ വരിക കുഞ്ഞിന് പേരിട്ടിട്ടില്ല ചോറ് കൊടുത്തിട്ടില്ല അതെന്താ ചോറ് കൊടുക്കാത്ത അതിന് എന്നും അവിടെ ബിരിയാണിയല്ലേ അപ്പോ ഇതിനിടയിൽ തച്ചൻ കല്യാണം കഴിക്കുകയും ചെയ്തു അല്ലേ കല്യാണം കഴിച്ചു ഭാര്യ പ്രസവത്തോടെ മരിച്ചു ഞാൻ രക്ഷപ്പെട്ടു പക്ഷെ കുഞ്ഞ് ജീവിച്ചു കുഞ്ഞിന്റെ ഇനി നൂലുകെട്ട് ചോറൂണ് വിദ്യാരംഭം പൾസ് പോളിയോ ബൂസ്റ്റർ ഡോക്സ് വാക്സിൻ എൽ കെ ജി യു കെ ജി ഡൊണേഷൻ ഇതൊക്കെ ഓർക്കുമ്പോ കൊച്ചിനെ വളർത്തണമെന്ന് ഞാൻ ആലോചിക്ക അങ്ങനെ ചിന്തിച്ചാൽ തന്റെ തച്ചം ബിൽഡേഴ്സിന് അനന്തരാവകാശം ഇല്ലാതെ അതിന് ഞാൻ ഊരിയുറ്റുന്നുണ്ടല്ലോ